ഇവിടെയൊന്നും കാണുന്നില്ല സിധു. ഇവര് ഇതെവിടെ പോയി? അതും ഒരു വാക്ക് പോലും പറയാതെ. ക്രിസ്റ്റി പറഞ്ഞുകൊണ്ട് തന്നെ മുമ്പിലെ സ്ക്രീനിൽ കാണുന്ന CCTV വിഷ്വലെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. ആമിയുടെയും ആരന്റെയും ഫോണിലേക്ക് വിളിച്ചിട്ട് not reachable എന്നാണ് ഇപ്പോഴും പറയുന്നത്. ജഗത്തിന് ഒരു വിധമാണ് സ്റ്റേജിലേക്ക് തന്നെ പറഞ്ഞു വിട്ടത്. സിദ്ധുവും ക്രിസ്റ്റിയും കൂടി നോക്കിയിട്ട് വിവരം പറയാം എന്ന് ഉറപ്പ് കിട്ടിയത് കൊണ്ട് മാത്രം പോയതാണ് അവൻ. അതുപോലെ ആരെയും ഒന്നും അറിയിച്ച് പാനിക്കാക്കരുതെന്നും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് സിദ്ധു. ദേവിയമ്മയെ മയക്കാനുള്ള ഒരു മരുന്ന് കൊടുത്ത് റൂമിൽ തന്നെ കിടത്തിയതാണ്. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കണ്ടതൊക്കെയും ഒരു സ്വപ്നമാണെന്ന് തോന്നാൻ പാകത്തിനുള്ളത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു സത്യവും യാഥാർത്ഥ്യവും ഇനി ദേവിയമ്മയിലേക്ക് എത്താൻ ഇടവരുത് എന്ന് മൂവർക്കും നിർബന്ധമുണ്ടായിരുന്നു. അവരത്രമേൽ സ്നേഹിച്ചിരുന്ന ആളുടെ ചതിയും ദുഷ്ടതയും പറഞ്ഞ് ഇനിയും അവരെ തകർത്ത് കളയരുത് എന്ന് കരുതി. സ്വന്തം ഭാര്യയ്ക്ക് വരെ തനിക്ക് പകരം പകരക്കാരനെ വെച്ചു കൊടുത്ത അത്രയും വൃത്തികെട്ട മനുഷ്യനാണ് അയാൾ. Sidhu, look at this. Christy പറഞ്ഞത് സിദ്ധുവിൻ്റെ നോട്ടം സ്ക്രീനിലേക്കായി. ഫുഡ് സെക്ഷൻ്റെ അവിടെ ടെൻഷൻ അടിച്ച ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ആമിയും ആരനും ഇത് നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടതാണെങ്കിൽ കൂടിയും അവരുടെ പതിവ് ചിരിയും കളിയും കണ്ടപ്പോൾ വേണ്ടത്ര ഗൗരവം കൊടുക്കാതെ ഇരുന്നതാണ്. കുറച്ച് സമയം ഇരുവരും എന്തൊക്കെയോ സംസാരിച്ച് നിൽക്കുന്നതും അതിനുശേഷം ആമി ദയനീയമായി ദേവിയമ്മയെ നോക്കുന്നതും ആരൻ എന്തോ പറയുന്നതുമൊക്കെ ഇരുവരും വ്യക്തമായി കണ്ടു. ഹോ ഷിറ്റ്. ദേവിയമ്മ ബോധം പറഞ്ഞ് വീണ അടുത്ത സെക്കൻഡിൽ ആമിയുടെ കൈയും പിടിച്ച് ഓടി ആരനെ കണ്ടതേ മുന്നിലെ സ്ക്രീനിലേക്ക് ദേഷ്യത്തോടെ ആഞ്ഞടിച്ച സിധു. ക്രിസ്റ്റി, ആ കാറിൻ്റെ നമ്പർ ഒന്ന് സൂം ചെയ്യും. ഉറപ്പായും അവർ പോയിരിക്കുന്നത് അയാളെ കാണാനാകും. രണ്ടുപേരെയും എന്തോ പറഞ്ഞ് ട്രാപ്പ് ചെയ്തിട്ടുണ്ട് എന്നുറപ്പാണ്. എന്തായടാ, കുഞ്ഞി എവിടെ? അപ്പോഴേക്കും ജഗത്തിന്റെ ചോദ്യവും എത്തിയിരുന്നു. വിഷ്വൽസ് എല്ലാം അവന് കാണിച്ചു കൊടുത്തു. പകപ്പോടെ നിന്നുപോയവനും. അപ്പോഴേക്കും സിദ്ധുവിൻ്റെ ഫോൺ റിങ് ചെയ്തു തുടങ്ങി. മൂവരുടെയും ശ്രദ്ധ ഒരുപോലെ അതിലേക്കായി. ആഫി കോളിംഗ് എന്ന് കണ്ടതേ വല്ലാത്തൊരു നിരാശയും ദേഷ്യവും അവരെ വന്നു മൂടിയെങ്കിലും സിദ്ധു വേഗം തന്നെ കോൾ എടുത്തു. സിദ്ധു ഡാ, ഞാനൊരു ലൊക്കേഷൻ നിനക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് പെട്ടെന്ന് വാ. ജാനിയും മാരനും അവിടെയുണ്ട്. ഫോൺ എടുത്തത് അബിക്ക് പറയാനുണ്ടായിരുന്നത് അതായിരുന്നു. നീ എങ്ങനെ അബി? ഞാൻ തിരിച്ചു വരുമ്പോഴാ രണ്ടുപേരും കൂടി ഓടി വന്ന് ഒരു കാറിൽ കയറുന്നത് കണ്ടത്. സംശയം തോന്നിയത് കൊണ്ട് അപ്പോൾ തന്നെ ആ കാറിനെ ഫോളോ ചെയ്തു പോന്നു. Thanks റാ, ഞാൻ ഉടനെ എത്താം. സിദ്ധു പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതേ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന മൂവരോടുമായി അബി പറഞ്ഞത് അത്രയും പറഞ്ഞു. ജഗത്, ഞങ്ങൾ പോയിട്ട് വരാം, നീ അങ്ങോട്ട് ചെല്ല്. ഫംഗ്ഷൻ എന്നെ നിർബന്ധിക്കേണ്ട സിദ്ധു, ഞാൻ എന്തായാലും കൂടെ വരും. ഈ ഫംഗ്ഷനോ ആളുകളൊന്നും എൻ്റെ കോൺസണല്ല. ഇനിയും ഒരിക്കൽ കൂടി എൻ്റെ കുഞ്ഞെ നഷ്ടപ്പെടുത്തി കളയാൻ എനിക്കാവില്ല.
ഞാനും വരും. ജഗത്ത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ പുറകിൽ നിന്നും കാശിയുടെ വാക്കുകളും ഉയർന്നു. കാശി, നീ എതിർക്കണ്ട, നമ്മളെല്ലാവരും കാത്തിരുന്ന സമയം ഇതല്ലേ, ഞാനും കൂടെ വരും. കാശിയും തീർത്തു പറഞ്ഞത് മഹിയപ്പയ്ക്ക് കാര്യം മെസ്സേജ് അയച്ചുകൊണ്ട് അധികം താമസിക്കാതെ തന്നെ നാലുപേരും അഭിയും അയച്ചു കൊടുത്ത ലൊക്കേഷനിലേക്ക് പുറപ്പെട്ടു. ഭദ്രയ്ക്ക് പുറകെ ഭിത്തി പോലെ തോന്നിക്കുന്ന ആ ഇരുമ്പ് വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോഴേ വല്ലാത്തൊരു ദുർഗന്ധം ഇരുവരുടെയും നാസികയിലേക്ക് തുളച്ചു കയറി. ആര്യനും ആമിയും അറിയാതെ മുഖം ചുളിച്ചുപോയി. ഭദ്രയ്ക്ക് മാത്രം യാതൊരു ഭാവവ്യത്യാസവും അപ്പോഴുമില്ല. പതിവ് അനുഭവം പോലെ നിസാരമായി നിൽക്കുന്നു. ആ വാതിൽ തുറന്ന് മുന്നോട്ട് പോയതും ജയിൽ കമ്പികൾ പോലെ തീർത്തൊരു മറ്റൊരു വാതിലാണ്. ഇരുട്ട് നിറഞ്ഞ ദുർഗന്ധം വമിക്കുന്ന വായു സഞ്ചാരം പോലും മര്യാദയ്ക്ക് ലഭിക്കാത്ത ആ മുറിയിലാണ് വർഷങ്ങളായി ഒരു മനുഷ്യൻ തടവിൽ കഴിയുന്നത് എന്നോർക്കെ ആര്യന്റെയും ആമിയുടെയും കണ്ണു നിറഞ്ഞു. അഴികളുള്ള ഇരുമ്പ് വാതിൽ കൂടി തുറന്നതും ഇരുണ്ട മഞ്ഞ വെളിച്ചം ആ മുറിയിൽ നിറഞ്ഞു. ആ വെളിച്ചത്തിലും കണ്ടു തറയിൽ കിടക്കുന്ന ഒരു രൂപത്തെ. സിദ്ധാർത്ഥ് കൃഷ്ണമേനോന്റെ അച്ഛൻ ദേവ് കൃഷ്ണമേനോൻ. ഒരേ കാറിലാണ് നാലു പേരും കൂടി യാത്ര തിരിച്ചത്. ആരോടും പറയാതെ ഒരു യാത്ര. മഹിയപ്പോഴും സേവ്യർ അങ്കിളിനോടും മാത്രമാണ് പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതും ഒരു വാക്ക് പോലും പറയാനില്ലാതെ മഹിയപ്പ വെറുതെ അവരെയൊന്ന് നോക്കിയതേയുള്ളൂ. ആ മനസ്സിൽ എന്തായിരുന്നെന്ന് വ്യക്തമല്ല. കണ്ണുകൾ രണ്ടും ചുവന്ന് കലങ്ങിയിരുന്നു. എനിക്ക് എൻ്റെ മോളെ വേണം, ആര്യനെയും. സിദ്ധുവിൻ്റെയും ജഗത്തിൻ്റെയും കൈകൾ മുറുക്കെ പിടിച്ച് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത് അതുമാത്രമാണ്. അയാളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസിനായി ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റിയാണ്. സിദ്ധുവാണ് ഡ്രൈവ് ചെയ്യുന്നത്. മുന്നിൽ അവനോടൊപ്പം കോ ഡ്രൈവ് സീറ്റിലാണ് ക്രിസ്റ്റി. പുറകിലായി ജഗത്തും കാശിയും. സുഹൃത്ത് എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ മെഡിസിൻ പഠിച്ചവനാണ് ജഗത്. പേര് സുദീപ് മേത്. അവന് എങ്ങനെ ഇന്ത്യൻ ആർമിയിലുള്ള സയൻറ്റിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും? ബ്രിഗേഡിയർ ഭുവനേശ്വർ മേത് അവൻ്റെ ഫാദറാണ്. ഏകദേശം ദത്തൻ ഫോഴ്സിലുണ്ടായിരുന്ന സമയം തന്നെയായിരുന്നു അദ്ദേഹവും. സോ കൂടുതൽ അറിയാനുള്ള മാർഗവും അതാകുമെന്ന് തോന്നി. ക്രിസ്റ്റി പറഞ്ഞ് പൂർത്തിയാക്കുന്നൊപ്പം തന്നെ ഒരു കോൾ അവൻ്റെ ഫോണിലേക്ക് വന്നിരുന്നു. സുദീപ് കോളിംഗ് എന്ന് കാണിച്ചതേ അത് അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്ടു ക്രിസ്റ്റി. ഹലോ ക്രിസ്റ്റി, ഞാൻ ഫോൺ പപ്പയ്ക്ക് കൊടുക്കാം. എടുത്തതേ മറ്റൊന്നും ചോദിക്കാതെ ഇപ്പുറത്തുനിന്നും വന്ന മറുപടി അത് മാത്രമായിരുന്നു. ഹലോ അങ്കിൾ, ദത്തനെക്കുറിച്ച് ഇപ്പോൾ എന്തിനാണ് ക്രിസ്റ്റി ഒരു അന്വേഷണം? അയാൾ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞില്ലേ? അങ്കിൾ, അത് he's a alive. What? How? അങ്ങനെ വരാൻ ഒരു ചാൻസുമില്ല ക്രിസ്റ്റി. ആ ബ്ലാസ്റ്റിൽ ലാഭം അതിനുള്ളിൽ വർക്ക് ചെയ്തിരുന്ന വർക്കേഴ്സ് അടക്കം 40 പേരാണ് മരണപ്പെട്ടത്. അങ്കിൾ പറയുന്നത് ശരിയായിരിക്കും, പക്ഷേ ആ 40 പേരിൽ സീനിയർ സയൻറ്റിസ്റ്റ് ദത്തൻ കൃഷ്ണമൂർത്തി ഉണ്ടായിരുന്നില്ല. വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും എന്നറിയാം. കൂടുതൽ പറയാനുള്ള സമയം ഞങ്ങൾക്ക് മുന്നിലില്ല താനും. സോ അങ്കിളിനറിയുന്നത് പറയൂ. ക്രിസ്റ്റിയുടെ ചോദ്യത്തിലെ തിടുക്കമോ വെപ്രാളമോ മനസ്സിലാക്കിയത് കൊണ്ടാവണം അദ്ദേഹവും കൂടുതലൊന്നും ചോദിക്കാതെ വിഷയത്തിലേക്ക് കടന്നു.
ഞങ്ങളുടെ ടീമിലെ തന്നെ ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു ദത്തൻ. ഫോഴ്സിൽ അദ്ദേഹം കൊണ്ടുവന്ന പല ഇന്നോവേഷൻസും നമ്മുടെ രാജ്യത്തിന് വേണ്ടി അത്രയും ഉപകാരപ്രദവുമായിരുന്നു. രാജ്യത്തെ തകർക്കാനുള്ള ലക്ഷ്യവുമായി എത്തുന്ന തീവ്രവാദികൾ ചാവേറുകളാവാൻ കൂടി തയ്യാറാക്കുമ്പോൾ അവരിൽ നിന്നും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹം കണ്ടുപിടിച്ച മെഡിസിൻ അതായിരുന്നു ദത്തൻ കൃഷ്ണമൂർത്തിയുടെ കണ്ടുപിടുത്തങ്ങളിൽ ആദ്യത്തേത്. ഇന്നും കൃത്യമായി ആർക്കും അറിയാത്ത ഒരു ഫോർമുല. അതുപോലെ അദ്ദേഹത്തോടൊപ്പം തന്നെ മണ്ണടിഞ്ഞു പോയെന്ന് കരുതുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും. ഭുവനേശ്വറിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ദത്തൻ എന്ന വ്യക്തിയോടുള്ള ബഹുമാനം നാലു പേരിലും ഒരുപോലെ അസ്വസ്ഥത നിറച്ചു. കണ്ടുപിടിക്കുന്ന ഏത് മെഡിസിനും 100% വിജയം കൈവരിക്കുന്ന ആളാണ് ദത്തൻ. എക്സ്പെരിമെൻറ്റ്സ് എല്ലാം നടത്തിയിരുന്നത് മൃഗങ്ങളിൽ, പ്രധാനമായും കുരങ്ങുകളിലായിരുന്നു. എന്നാൽ അവസാനമായി അദ്ദേഹം ഏറ്റെടുത്ത എക്സ്പെരിമെൻറ്റ് മിഷൻ UP അദ്ദേഹത്തിൻ്റെ തന്നെ കണ്ടുപിടുത്തങ്ങളിൽ ടേണിംഗ് പോയിന്റ് ആയേക്കാവുന്ന പരീക്ഷണം. പക്ഷേ അതിൻ്റെ വേസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ അതൊരിക്കലും മൃഗങ്ങളിൽ ചെയ്തു നോക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല എന്നതാണ്. മനുഷ്യൻ്റെ ശരീരം തന്നെ ആവശ്യമാണ്, അതും നവജാത ശിശുവിൻ്റെ ശരീരം. ജനിച്ച മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള ബോംബെ OH ഗ്രൂപ്പിൽപ്പെടുന്ന കുഞ്ഞുങ്ങളിൽ മാത്രം ചെയ്തു നോക്കേണ്ട ഒന്ന്. നിങ്ങൾക്ക് അറിയാലോ, ലോകത്തിൽ തന്നെ റെയറായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പാണത്. ലോകത്തിൽ 10 ലക്ഷത്തിൽ 4 പേർക്ക് എന്ന തോതിലും ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ 1 ലക്ഷത്തിൽ ഒരാൾക്ക് എന്ന തോതിലും അത് മുംബൈ മാത്രം എടുത്തു നോക്കുമ്പോൾ 10,000-ൽ ഒരാളെന്ന അളവിലുമാണ് കാണപ്പെടുന്നത്. അതായത് ഇന്ത്യയിൽ നമ്മുടെ മുംബൈയിലാണ് ബോംബെ OH ഗ്രൂപ്പിൽ പെടുന്നവർ കൂടുതലായും കാണപ്പെടുന്നത്. ദത്തൻ്റെ കണ്ടുപിടുത്തങ്ങളിൽ എല്ലാം വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ പോലും കുഞ്ഞുങ്ങളെ വെച്ച് ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആ പ്രോജക്റ്റ് നമ്മുടെ ഗവൺമെൻറ് അലോ ചെയ്തില്ല. ദത്തൻ അതിനെക്കുറിച്ച് ഒരുപാട് റിസർച്ചും മറ്റും നടത്തിയിരുന്നുവെങ്കിൽ പോലും പരീക്ഷിച്ച് നോക്കുന്ന കുട്ടിയിൽ അത് വിജയം കണ്ടില്ലെങ്കിൽ ആ കുഞ്ഞ് ജീവനോടെ ഇരിക്കില്ല എന്നുകൂടി മനസ്സിലായതും ഒരു ജീവനെ വെച്ചുകൊണ്ടുള്ള പരീക്ഷണത്തിന് ആരും പെർമിഷൻ നൽകരുത് എന്ന് സീനിയറായിട്ടുള്ള പല സയൻറ്റിസ്റ്റുകളും വാദിച്ചു. ദത്തൻ പൂർണ്ണമായും തകർന്നു എന്ന് തന്നെ പറയാം. എന്നും എപ്പോഴും വിജയം മാത്രം മുന്നിൽ കണ്ടിരുന്ന ആൾക്ക് ഏൽക്കേണ്ടി വന്ന ആദ്യത്തെ പരാജയം. ആ സംഭവത്തിന് ശേഷമാണ് ലാബിൽ വെച്ചുണ്ടാവുന്ന ബ്ലാസ്റ്റിൽ ദത്തൻ മരണപ്പെടുന്നത്. ആ പ്രോജക്റ്റിൻ്റെ തീം എന്തായിരുന്നു അങ്കിൾ? ഭുവനേശ്വർ പറഞ്ഞു നിർത്തുമ്പോൾ തന്നെ ക്രിസ്റ്റിൽ നിന്നും ആ ചോദ്യം ഉയർന്നു. ബാക്കിയുള്ളവർക്കും അറിയേണ്ടത് അതാണ്. എന്താണെന്നും ഏകദേശം ഒരു ഊഹമുണ്ടെങ്കിൽ പോലും ഒന്നുകൂടി അത് ഉറപ്പിക്കണം എന്ന് തോന്നി. Mission UP means ultra powers എന്നാണ്. നിങ്ങൾ ഈ സൂപ്പർ പവേഴ്സ് സൂപ്പർ ഹീറോസ് എന്നതിനെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അത് തന്നെ. ചെറിയ കുഞ്ഞുങ്ങളിൽ അയാൾ കണ്ടുപിടിച്ച മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്ത് അവരിൽ ഇത്തരം പവേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള എക്സ്പെരിമെൻ്റ് ആയിരുന്നു അത്. അതുകൊണ്ട് ഫോഴ്സിന് എന്ത് നേട്ടമാണുള്ളത്? സിമ്പിളാണ് ക്രിസ്റ്റി. ഇത്തരം പവേഴ്സ് ലഭിക്കുന്നവർക്ക് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് എന്താണുള്ളത്?
1000 മിലിറ്റൻസ് ഒന്നിച്ചു നിന്നാൽ പോലും ജയിക്കാനാവാത്ത ഒരു വാർ ഇവരെ പോലെ ഒരാളുണ്ടെങ്കിൽ നിഷ്പ്രയാസം വിജയം കണ്ടെത്താനാവില്ലേ? അങ്ങനെ ഒരാൾ കൂടെയുണ്ടെങ്കിൽ ഏത് ലോകരാഷ്ട്രങ്ങളെക്കാളും മുന്നിലെത്തുന്നത് നമ്മുടെ രാജ്യമായിരിക്കും. മെറിറ്റീസും ഡെമറിറ്റീസും ഒരുപോലെ ഉള്ളൊരു മിഷനായിരുന്നു ഇത്. ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട് ക്രിസ്റ്റി, നമ്മുടെ രാജ്യമായതുകൊണ്ട് മാത്രമാണ് ഈ എക്സ്പെരിമെൻറ്റിന് അനുമതി നൽകാതെ ഇരുന്നത്. മറ്റേത് രാഷ്ട്രമായിരുന്നുവെങ്കിലും എത്ര ജീവൻ ബലി കൊടുക്കേണ്ടി വന്നാൽ പോലും ഈ പ്രൊജക്റ്റ് നടത്തിയെടുക്കുമായിരുന്നു. ഭുവനേശ്വർ പറഞ്ഞ് നിർത്തുമ്പോൾ നാലുപേരും പരസ്പരം ഒന്ന് നോക്കിപ്പോയിരുന്നു. ഞാൻ അങ്കിളെ തിരിച്ചു വിളിക്കാം. അത്രമാത്രം പറഞ്ഞിട്ട് അപ്പുറത്തുനിന്നും കൂടുതൽ മറുപടിക്ക് കാത്തു നിൽക്കാതെ ഫോൺ കട്ട് ചെയ്ത് അടുത്ത നിമിഷം തന്നെ ആ സിം ഊരി ഓടിച്ച് ദൂരേക്ക് കളഞ്ഞിരുന്നു ക്രിസ്റ്റി. എന്തിനാ ക്രിസ്റ്റി? ആരിൻ്റെയും ജനനുടെയും കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി കാശി. പുറത്ത് ഒരാളെയും വിശ്വസിച്ച് ഈ കാര്യം പറയാനാവില്ല. അവരുടെ കഴിവുകൾക്ക് വിലയിട്ടുകൊണ്ട് പലരും തേടിയെത്തും. അങ്ങനൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ ഇതാണ് നല്ലത്. എല്ലാം നമ്മളിൽ തന്നെ ഒതുങ്ങുന്നത്. ക്രിസ്റ്റിയുടെ പ്രവർത്തികൾ ഓരോന്നും നോക്കിയെന്ന കാശിയുടെ ചോദ്യത്തിന് അവൻ നൽകിയ മറുപടി അത് മാത്രമായിരുന്നു. ബാക്കി രണ്ടു പേർക്കും അതറിയുന്നത് കൊണ്ട് തന്നെ അവരിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. തനിക്കരികിലായി ആരുടെയൊക്കെയോ സാന്നിധ്യം തിരിച്ചറിഞ്ഞതും ദേവൻ പതിയെ മുഖമുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന വലിയ രൂപത്തിന് അടുത്തായി നിൽക്കുന്ന രണ്ട് പുതിയ മുഖങ്ങളെ അയാൾ സംശയത്തോടെ ഉറ്റുനോക്കി. ആര്യനും ആമയും വേദനയോടെ ആ മനുഷ്യനെ നോക്കി നിൽപ്പാണ്. ഫോട്ടോയിൽ കണ്ട പ്രൗഢിയും തേജസ്സുമുള്ള രൂപവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മനുഷ്യൻ. അദ്ദേഹം വർഷങ്ങളോളം അനുഭവിച്ച നരകയാതനകൾ എത്രമാത്രം ഭീകരമായിരിക്കുമെന്ന് ഓർത്തുപോയിരുന്നു ആമി. ആര്യന്റെ മനസ്സിൽ തനിക്ക് നേരെ ആയുധവുമായി വരുന്നവരെയെല്ലാം നിഷ്പ്രയാസം നേരിട്ട മനുഷ്യന്റെ രൂപമായിരുന്നു ആദ്യം തെളിഞ്ഞത്. അവനും വല്ലാത്ത വേദന തോന്നി. എല്ലാത്തിനും കാരണം തനിക്ക് ജന്മം നൽകിയവനാണെന്ന് കൂടി ഓർത്തതും കുറ്റബോധം കൊണ്ട് അവന്റെ ഹൃദയം നീറി. അങ്കിൾ, എന്നെ അറിയില്ലേ? ആര്യൻ നോവോടെ ചോദിച്ചുകൊണ്ട് ചുളിവ് വീണ ആ കൈകളിൽ പിടുത്തമിട്ടു. ദേവൻ അവനെ കണ്ണു നിറച്ചു നോക്കി. തന്നെ തിരിച്ചറിഞ്ഞു എന്ന് ആര്യനും മനസ്സിലായിരുന്നു. അടുത്ത നിമിഷം നോട്ടം ആര്യനിൽ നിന്നും ആമയിലേക്ക് എത്തുന്നതും നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളും അരികിലേക്കിരുന്നു. എൻ്റെ കണ്ണേട്ടൻ്റെ വാക്കുകൾ പലതും ഇടറിപ്പോയിരുന്നു. ആ ചോദ്യം പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത പോലെ. ഭാര്യ, ജനനി, അപ്പയെ കൊണ്ടുപോകാൻ വന്നതാ ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കൈകളിൽ പിടിക്കുമ്പോൾ അദ്ദേഹം ദയനീയമായി രണ്ടുപേരെയും നോക്കി. ഒരിക്കലും നിങ്ങൾ ഇവിടേക്ക് വരരുതായിരുന്നു കുട്ടികളെ. ആ മിഴികളും ഹൃദയവും അവരോടായി പറയുന്നുണ്ടായിരുന്നു. എന്തിനാ ഇത്രയും വലിയ ദ്രോഹത്തിന് കൂട്ടുനിന്നേ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? ദേവന്റെ അവസ്ഥയും നിറഞ്ഞ മിഴികളും തീർത്ത വേദനയിൽ ഭദ്രയ്ക്ക് നേരെ തിരിഞ്ഞിട്ട് ആ ചോദ്യമായിരുന്നു അവൾക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. ഒരു വാക്ക് പോലും പറയാനില്ലാതെ അവളെ ഉറ്റുനോക്കിയതേയുള്ളൂ ബദ്രി. രണ്ടുപേരെയും ഒരിക്കൽ കൂടി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ആ വാതിൽ കടന്ന് പുറത്തേക്ക് നടന്നു.
അവർക്ക് നൽകാൻ തൻ്റെ പക്കൽ ഉത്തരമില്ലാത്തതുപോലെ. ഇരുട്ടിൽ ആ ബംഗ്ലാവിലേക്ക് കടക്കാനുള്ള വഴി അറിയാതെ അലയുകയാണ് അഭി. മെയിൻ ഡോർ ഒന്ന് തുറക്കാൻ ശ്രമിച്ചെങ്കിൽ കൂടിയും ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചുള്ള ലോക്കായതുകൊണ്ട് അഭിക്കുമൊന്നും ചെയ്യാനായില്ല. സിദ്ധുവും ജഗത്തുമൊക്കെ എത്താൻ എന്തായാലും സമയമെടുക്കും എന്നുറപ്പുള്ളതുകൊണ്ട് അതിനിടയിൽ ആമയ്ക്ക് മരണം ഒന്നും സംഭവിച്ചുകൂടാ എന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ് റിസ്ക് ആണെന്ന് അറിഞ്ഞിട്ടും അഭി സാഹസത്തിന് തന്നെ മുതിർന്നത്. ബംഗ്ലാവിന്റെ പുറകുവശത്തായി എത്തി നിന്ന് ഒരു തുറന്നു കിടക്കുന്ന ഒരു വാതിൽ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റൊന്നും ചിന്തിക്കാതെ അതിനുള്ളിലേക്ക് കയറിയതും ആ വാതിൽ ലോക്കായതും ഒരുമിച്ചായിരുന്നു. പിന്നിൽ വാതിലടയുന്ന ശബ്ദം കേട്ടതും അഭി ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഉള്ളിൽ നിന്നും ഡോർ ലോക്ക് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയെ കാണി അറിയാതെ ഒരു ഭയം അവനെ വന്നു പൊതിഞ്ഞു. ബദ്രി! ചുണ്ടുകൾ ആ നാമം മന്ത്രിച്ചതും ബദ്രിയുടെ മിഴികൾ വല്ലാതെ തിളങ്ങി. ഒരു രാക്ഷസന്റെ കോട്ടയിലേക്ക് കടന്നു വരുമ്പോൾ സ്വയം ചിന്തിക്കാനുള്ള സാമാന്യ ബോധം കാണിക്കണമായിരുന്നു അഭിമന്യു IPS. ഗൗരവത്തോടെയുള്ള ബദ്രിയുടെ വാക്കുകൾ കേൾക്കെ അഭി അവനെ ഞെട്ടലോടെ നോക്കി. അവന് തന്നെ അറിയാം എന്നുള്ള കാര്യം അഭിയിൽ തെല്ലൊരു അത്ഭുതം നിറച്ചു പോയിരുന്നു. എന്തിനു വേണ്ടിയാ നീയൊക്കെ ഇതെല്ലാം ചെയ്തു കൂടുന്നത്? എന്തിനു വേണ്ടിയാ അയാൾക്ക് കൂട്ടു നിൽക്കുന്നത്? അപ്പോൾ എല്ലാം എല്ലാവർക്കും അറിയാം. അറിഞ്ഞു വെച്ചുകൊണ്ടുള്ള അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. ബദ്രി പ്ലീസ്, അവരെ വെറുതെ വിട്ടേക്ക്. ഒത്തിരി അനുഭവിച്ച രണ്ടു പേരാണ്, വേദനിച്ചവരാണ്. ഇനിയും അവർക്ക് പുറകെ ചെല്ലുന്നത് എന്തിനാ? അഭിയുടെ ചോദ്യം അങ്ങേറ്റം ദയനീയമായി. സിദ്ധുവെല്ലാം വരുന്നത് വരെ ബദ്രി എങ്ങനെയെങ്കിലും തടഞ്ഞു നിർത്തണം എന്ന് മാത്രമേ അഭിക്കുണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും ശക്തിയും ഭുക്തിയും ഉപയോഗിച്ച് മുന്നിൽ നിൽക്കുന്നവരെ നേരിടാൻ ആവില്ല. He's a powerful person. ബദ്രിയുടെ മിഴികൾ അവനെ ഇന്ന് ചൂഴ്ന്നു നോക്കി. തൻ്റെ ചിന്തകൾക്ക് പോലും വായിച്ചെടുക്കാൻ കഴിയുന്നവനാണ് ബദ്രിന്ന് അഭിയും വിസ്മരിച്ചു പോയിരുന്നു. നമ്മുടെ ഹീറോസ് എല്ലാം ഓൺ the way ആണല്ലേ? വല്ലാത്തൊരു ചിരിയോടെ ബദ്രി അവനോടായി ചോദിക്കുമ്പോൾ അബദ്ധം പിണഞ്ഞതുപോലെ മിഴികൾ ഇറക്കി അടച്ചു കളഞ്ഞു അഭി. അവരിവിടെ വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ അഭിമന്യു? ബദ്രി എന്ന് ചിരിച്ചു. അഭി അവനെ ഇമകൾ ചിമ്മാൻ പോലും മറന്നുകൊണ്ട് നോക്കി നിൽപ്പാണ്. ജനനി, എൻ്റെ അറിവിൽ വളരെ ബുദ്ധിയുള്ള കുട്ടിയാണ് അവൾ. അതുപോലെ പവറും. ആ അവൾ ഇവിടേക്ക് ആരിനൊപ്പം തനിച്ച് വരണമെങ്കിൽ പോലീസായിരുന്ന ഏട്ടനെയും ഏത് ശത്രുവിനെയും കൊന്നു തള്ളാൻ പോലും മടിയില്ലാത്ത സിദ്ധാർത്ഥ കൃഷ്ണമേനോൻ എന്ന ഭർത്താവിനെയും ഉൾപ്പെടെ ആരെയും അറിയിക്കാതെ അവൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അത്രയും ശക്തമായ ഒരു കാരണമുണ്ടായിരിക്കുമെന്ന് ചിന്തിച്ചുകൂടെ? അങ്ങനെ അങ്ങനെ എന്ത് കാരണമാണ്? ചോദിക്കുമ്പോൾ അബിയുടെ സ്വരമൊന്ന് വിറച്ചു. ഈ വാതിലിനപ്പുറം ഒരു മനുഷ്യനുണ്ട്. വർഷങ്ങളായി യാതൊരു തെറ്റും ചെയ്യാതെ തടവിൽ അകപ്പെട്ട ഒരു മനുഷ്യൻ, ദേവകൃഷ്ണമേനോൻ, സിദ്ധാർത്ഥ കൃഷ്ണമേനോന്റെ അച്ഛൻ. നോ, വെറുതെ പറയരുത് ബദ്രി. വല്യച്ഛൻ മരിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞടക്കം ചെയ്തത് ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളുടെ ഡെഡ് ബോഡിയായിരുന്നു. എല്ലാവർക്കും മുന്നിൽ ദേവൻ മരിച്ചെന്ന് വരുത്തി തീർത്തുകൊണ്ട് അദ്ദേഹത്തെ ഇവിടേക്കാണ് കൊണ്ടുവന്നത്. വർഷങ്ങളായി ഇവിടെ ഒരു മുറിയിൽ നരകയാതനകളെല്ലാം അനുഭവിച്ച് കഴിയുന്നുണ്ട്. ബദ്രി പറയുന്ന വാക്കുകളൊക്കെയും ഒരു ഞെട്ടലോടെ എന്നതുപോലെ കേട്ടു നിൽപ്പാണ് അഭി. പറയുന്നത് കള്ളമല്ലെന്നും ബദ്രിയുടെ മുഖത്തെ ഓരോ ഭാവത്തിൽ നിന്നും അവന് മനസ്സിലായിരുന്നു.
കരയാനും ചിരിക്കാനും ഒരുപോലെ തോന്നിപ്പോയി അബിക്ക്. അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ ഞെട്ടലോടെ ബദ്രിയെ മുഖമുയർത്തി നോക്കിയവൻ. നീ ഇതൊക്കെ എന്തിനാ എന്നോട്? എന്ത് ചോദിക്കണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു അബി. ബദ്രി തന്നെ സഹായിക്കുകയാണോ അതോ ട്രാപ്പിലാക്കുകയാണോ എന്നറിയാത്ത അവസ്ഥ. അവനുള്ള മനസ്സിലായതുപോലെ ഒന്ന് ചിരിച്ചു ബദ്രി. ഞാനും ജനിച്ചത് മനുഷ്യൻ തന്നെയാണ് അഭിമന്യു. ആരിനെ പോലെ, ജനനിയെ പോലെ. എന്നെയും എൻ്റെ അനുവാദമില്ലാതെയാണ് ഇങ്ങനെയെല്ലാം ആക്കി തീർത്തത്. ബദ്രി, നീ ഈ പവേഴ്സ് എല്ലാം കൊണ്ട് എനിക്ക് എന്ത് ഗുണമാണുള്ളത്? ദേഷ്യം വന്നാൽ അത് പ്രകടിപ്പിക്കാൻ പോലും ആവാത്ത അവസ്ഥ. എൻ്റെ ഇമോഷൻസിനെയെല്ലാം നിയന്ത്രിച്ച് നിർത്തേണ്ടി വരുന്ന അവസ്ഥ. I am doctor. ആഗ്രഹിച്ച് മോഹിച്ച് ഞാൻ സ്വന്തമാക്കിയ പ്രൊഫഷനാണിത്. ഒരു ഡോക്ടറെ എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കേണ്ടി വരുന്ന എൻ്റെ നിവൃത്തികേടിനെക്കുറിച്ച് ആർക്കും അറിയില്ല. ഒരടിമയെപ്പോലെ അയാളെ അനുസരിച്ച് എൻ്റെ ഇഷ്ടങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് 34 വർഷമായി ഞാൻ ജീവിക്കുന്നു. എല്ലാത്തിൽ നിന്നും ഒരു മോചനം ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ എന്തിനാണ് ഒരു പക്ഷേ? ബദ്രിയുടെ വാക്കുകൾ ഓരോന്നും ശ്രദ്ധയോടെ പകപ്പോടെ കേട്ടുനിന്ന അബി അറിയാതെ ചോദിച്ചു പോയിരുന്നു. ഇത്രയൊക്കെ പവേഴ്സ് ഉണ്ടായ നിനക്ക് എന്തുകൊണ്ട് അയാളെപ്പോലെ ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ ആവില്ല, തടയാനാവില്ല? ബദ്രി ചന്ദ്രശേഖർ എന്ന ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചാൽ ഇല്ലാതെ ആവുന്നത് എൻ്റെയും ആരിൻ്റെയും ജനനിയുടെയും അടക്കം 3 ജീവനുകളായിരിക്കും അബി. എന്താ? How? He's genius. ബുദ്ധിയുള്ള രാക്ഷസനാണ് അയാൾ. ഞങ്ങളുടെ 3 പേരുടെയും ജീവൻ ഒരു മൈക്രോ ചിപ്പിനുള്ളിൽ ഞങ്ങളുടെ ശരീരത്തിൽ തന്നെയുണ്ട് അബി. അതിലേക്കുള്ള താക്കോൽ അയാളുടെ കയ്യിലും ഈ ലാബിനുള്ളിൽ അയാളുടെ face lock and finger print lock കൊണ്ട് മാത്രം ഓപ്പൺ ആവുന്ന റൂമിനുള്ളിൽ ഞങ്ങളുടെ ജീവൻ്റെ കീ ഒരു ഡിവൈസിലായി അയാൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും അയാൾക്ക് നേരെ ഞങ്ങൾ തിരിയുമെന്ന് തോന്നിയാൽ ഇല്ലാതെയാക്കുവാൻ വേണ്ട മുൻകരുതലുകളെല്ലാം അയാൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ആരിൻ്റെ ശരീരത്തിൽ അവൻ ജനിച്ചപ്പോൾ തന്നെ നടത്തിയ സർജറി വഴിയാണെങ്കിൽ ജനനിയുടെ ശരീരത്തിൽ അന്ന് ആ സൈക്കോ അറ്റാക്കിന് ശേഷം നടന്ന ട്രീറ്റ്മെൻറ്റ് വഴിയാണ്. അപ്പോൾ എന്ത് ചെയ്യാനാകും? അതെങ്ങനെ? അത് ഡിസ്ട്രോയ് ചെയ്യണം. അതിന് ആ റൂം അയാളായി തന്നെ ഓപ്പൺ ചെയ്യണം. എന്തെങ്കിലും ഒരു ചതി അയാൾക്ക് അനുഭവപ്പെട്ടാൽ ആ റൂം ഉൾപ്പെടെ ബ്ലാസ്റ്റ് ചെയ്യപ്പെടും. അപ്പോഴും ഞങ്ങൾ 3 പേരും. ബദ്രി പറഞ്ഞ് പൂർത്തിയാക്കാതെ നിർത്തി. പിന്നെ അവരിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ദേവനങ്ങളെ വെറുതെ വിടും എന്നുള്ള ഉറപ്പിലാണ്. അങ്ങനെ സംഭവിച്ചാൽ തന്നെ അതുകൊണ്ട് അയാൾക്ക് എന്ത് നേട്ടമാണ് ബദ്രി? അബി ഒരു സംശയത്തോടെ ചോദിക്കുമ്പോൾ ബദ്രി ഒന്ന് ചിരിച്ചു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അയാൾ ആ റൂം തുറക്കും. അതിനുള്ളിൽ അയാൾ തന്നെ കണ്ടുപിടിച്ച ഒരു മെഷീനുണ്ട് അബി. അതുപയോഗിച്ച് ഒരാളുടെ ഓർമ്മകൾ മുഴുവനായും മായ്ച്ചു കളയാൻ അയാൾക്ക് സാധിക്കും. ആരിനെയും ജനനെയും പൂർണ്ണമായും അടിമകളാക്കി മാറ്റാൻ എളുപ്പമാകും. പിന്നെ അയാൾ പറയുന്നത് മാത്രം അനുസരിക്കുന്ന യന്ത്രങ്ങൾ മാത്രമായിരിക്കും അവർ. അവരെ കൊണ്ട് തന്നെ നിങ്ങളെ ഇല്ലാതാക്കാൻ അയാൾക്ക് സാധിക്കും. അതിനെ എങ്ങനെ തടയാനാകും ബദ്രി? എൻ്റെ ആമിയെ എനിക്ക് വേണം. ബദ്രി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ അബിയുടെ ഫോണിലൂടെ സിദ്ധുവിൻ്റെ ശബ്ദമുയർന്നു. അവൻ പറഞ്ഞത് അത്രയും എല്ലാവരും അബിയുടെ കോളിന് കേട്ടിരുന്നു.
Christy Rosario junior scientist അല്ലേ നിങ്ങളുടെ കൂടെയുള്ളത്? He can deactivate the device. Password എനിക്കറിയാം. ഇതൊക്കെ സാധിക്കണമെങ്കിൽ അയാൾ ആദ്യം ആ റൂം ഓപ്പൺ ചെയ്യണം. ജനനിയിലും ആര്യനിലുമായി അയാളെ ശ്രദ്ധ നിൽക്കണം. ആ വിധം അയാളുടെ മൈൻഡ് കൺട്രോൾ ചെയ്യണം. അതിന് ജനനിക്ക് സാധിക്കും എന്നുറപ്പാണ്. Then നിങ്ങളുടെ കയ്യിലാണ് ബാക്കി. ദത്തൻ കൃഷ്ണമൂർത്തിയെ നിങ്ങൾക്ക് എന്തും ചെയ്യാം. ബദ്രി പറഞ്ഞു നിർത്തിയതും വല്ലാത്തൊരു സമാധാനം എല്ലാവരിലും നിറഞ്ഞുപോയി. പറഞ്ഞപ്പോൾ എല്ലാം വളരെ ഈസിയായി കഴിഞ്ഞില്ലേ? പക്ഷെ പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല. എന്താ ബദ്രി? ഈ തവണ ഫോണിലൂടെ വന്ന ശബ്ദം ജഗത്തിൻ്റെയാണ്. നിങ്ങൾക്ക് മുന്നേ ആരെയും ഒന്നും അറിയിക്കാതെ ദേവങ്ങളെ രക്ഷിക്കാൻ എത്തിയ സൂപ്പർ ഹീറോസ് ഇവിടെ പേടിച്ച് വിറച്ചു നിൽപ്പാണ്. പോരാൻ കാണിച്ച ധൈര്യമൊന്നും രണ്ടാൾക്കും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. രണ്ടും പരസ്പരം ആശ്വസിപ്പിച്ച് നിൽക്കുവാണിപ്പോൾ. അവരോടെല്ലാം തുറന്നു പറയാൻ നിന്നതാണ് ഞാൻ. പക്ഷെ പറഞ്ഞ് മനസ്സിലാക്കിക്കൽ എന്നൊരു ടാസ്ക് ആയതുകൊണ്ടാണ് ഞാൻ അബിയെ തേടി വന്നത്. തൻ്റെ കാർ എന്നെ ഫോളോ ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. പുറകെ ഇവരും എത്തുമെന്ന് ഉറപ്പായിരുന്നു. ബദ്രി പറഞ്ഞു നിർത്തുമ്പോൾ ആ അവസ്ഥയിലും ആരിനെയും ആമയും ഉറക്കെ ചിരി വന്നു പോയിരുന്നു എല്ലാവർക്കും. സോ ഇനി ആരിനെയും ജനനെയും എല്ലാം അറിയിക്കണം. അവരുടെ ഹെൽപ്പ് കൂടെ ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാനാവില്ല. ദേവനങ്ങളോടും ഞാൻ ഇന്നലെ തന്നെ എല്ലാം പറഞ്ഞതാണ്. അവിടെയും പ്രോബ്ലമില്ല. ബദ്രി പറഞ്ഞു നിർത്തിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. Vulture calling, just play the final game.